കഥ പറയട്ടെ, ഒന്നിരുന്നാലോ കഥ പറയാൻ? കഥയുടെ പേര് ചിറകൊടിഞ്ഞ കിനാവുകൾ.
ഫസ്റ്റ് ഓഫ് ഓൾ എന്നെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ സ്കൂളിൽ ഞാൻ ഭയങ്കര ഷൈ ആയിട്ടുള്ളൊരു പേഴ്സണാണ്.
അവൻ എന്ത് കാര്യം അഡ്ജസ്റ്റ് ചെയ്യും. അവൻ വളർന്നു വന്ന ജീവിത സാഹചര്യം അതുപോലെയാണല്ലോ. കറക്റ്റ്.
സ്കൂളോ ഹൈസ്കൂളിലൊന്നും അങ്ങനെ ഒരു ക്രഷ് ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അത് പറഞ്ഞുമില്ല, അത് ആ വഴിക്ക് പോയി.
അയ്യോ പാവം, ഒന്നും അറിഞ്ഞൂടാ. ഒന്ന് വേർത്ത അങ്ങാടി പാട്ടാവുന്ന നാടാ, എന്നിട്ട് നമ്മൾ അറിഞ്ഞില്ല.
ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അത് പറഞ്ഞുമില്ല, അത് ആ വഴിക്ക് പോയി. പക്ഷെ +2 കഴിഞ്ഞ് എബ്രോഡിൽ നിന്ന് ഒരു ഗേള്, അവളുടെ പേര്, അപ്പോൾ അവൾ എൻ്റെ അടുത്ത് ഇങ്ങനെ മെസ്സേജ് ചെയ്തിട്ട് ചോദിച്ചു, is this real or fake എന്ന് ചോദിച്ചു. ഈ മുടി
എന്റെ മുടിയെ ഫോളോ ചെയ്ത് വന്നെന്നാണ് ഓടിക്കൂടിയവരോട് അവന്മാര് പറഞ്ഞത്.
അതുള്ളതായിരിക്കും. ആരെ ആകർഷിക്കുന്ന കാർകുന്തളമാണല്ലോ.
നേരിട്ട് കാണുന്നില്ലല്ലോ, ഫുൾ ടൈം ഫോൺ ത്രൂ ആണ്. പക്ഷെ ഞാൻ അത്രയും ഭയങ്കരമായിട്ടും എൻ്റെ ഫസ്റ്റത്തെ റിലേഷൻഷിപ്പാണ്.
കൊച്ചു കള്ള, വശീകരണ മന്ത്രം വല്ലതും കയ്യിലുണ്ടോ?
കുട്ടിക്ക് എന്നെ വല്ലാതെ ഇഷ്ടായെന്ന് തോന്നുന്നു.
ഞങ്ങൾ വാവയെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാറുള്ളത്. വാവേ.
ഞാൻ
ഇവിടുന്ന് രാത്രി അപ്പൊ എന്തായാലും കാണണം. അപ്പൊ ഞാൻ പറഞ്ഞു രാത്രി എങ്ങനെ കാണും?
തുടക്കം മുതലേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു, നിങ്ങൾ തമ്മിൽ വല്ല ക്ലിന്റൺ മൊണീക്കിയ.
അപ്പൊ അതില് അപ്പൊ അവള് ചോദിച്ചു, എനിക്ക് വേണ്ടി ചാടൂ? ഞാൻ ചോദിച്ചു, ചാടല്ലേ, ചാടൂ.
മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞല്ലേ വീട്ടിലാരുമില്ല, ഗേറ്റ് വഴി വരാന്ന്.
എനിക്ക് ഗേറ്റ് വഴി വന്നാൽ ആൾക്കാർ മതിൽ ചാടിന്നേ പറഞ്ഞു. വെറുതെ എന്തിനാ ചെയ്യാത്ത കുറ്റത്തിൽ പഴി കേൾക്കാൻ നിൽക്കുന്നത്?
ചാടി കുഴപ്പമുണ്ടോ? അവൾക്ക് കുഴപ്പമില്ല, അവള് പറയണ ചാടൂന്നാണ്.
കൊള്ളാമല്ലോ മോനെ, ഇതൊക്കെ ഉള്ളത് തന്നെയാണോ?
ഇതാണ്ടാ വരുന്നത്. അവിടെ കറക്റ്റ് 11 മണിക്ക് അവിടെ എത്തി.
വരില്ലെന്നാ വിചാരിച്ചത്.
അത് കഴിഞ്ഞ് രാത്രിയില്ലേ?
രാത്രിയിലാ.
ഞാൻ കേറി. പക്ഷെ എന്റെ അമ്മ സത്യം, നമ്മള് അന്ന് ചെറുപ്പമായിരുന്നു. അവള് ഭയങ്കര ഇല്ല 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 ചെറുപ്പമായിരുന്നു. അവള് ഭയങ്കര ഓർത്തഡോക്സ് ആയിരുന്നു.
നിന്നെ എനിക്കത്ര വിശ്വാസം പോരാ.
ആ കാര്യത്തിൽ എനിക്ക് തീരെ വിശ്വാസമില്ല. നിന്നെ കണ്ടാൽ
അപ്പൊ ഞങ്ങള് ഞാൻ സൈഡിൽ ഡോർ ഉണ്ടായിരുന്നു. ഞങ്ങള് കേറി, ഞാൻ കേറി ഇരുന്ന് സംസാരിച്ചു.
വാതിലൊക്കെ അടച്ച് കൊറ്റിയിട്ടിട്ട് കിടന്നുറങ്ങും.
ഞങ്ങൾ കുറെ നേരം സംസാരിച്ച്. ഈശ്വരാ.
കൃഷ്ണൻകുട്ടി വെച്ചത് പറ്റതല്ലേ അത്? വാലൊക്കെ അടച്ച് കൊറ്റിയിട്ടിട്ട്.
3 മണിയാ?
ഞാൻ 12 മണിക്ക് കയറി. ഞാൻ കിടന്ന് ഉറങ്ങാണ്.
കഴിച്ചിട്ട് നേരെ പോയി മൂത്രം ഒഴിച്ചിട്ട് കിടന്നുറങ്ങും.
ഞാനെനിക്ക് ടയേർഡാവും സത്യമായിട്ടുണ്ട്. അവളത്രയും
പാട് കൊറേ പെട്ടെന്റെ പിള്ളേച്ചാ, എങ്ങനെയെങ്കിലും നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. ആ മനസ്സിലായി.
ഇതൊക്കെ എങ്ങനെ?
അങ്ങനെ തങ്കപ്പന് പല കഥകളുണ്ടടാ.
എന്താ ഇൻസ്പയറിംഗ് സ്റ്റോറി.
വേദന തിന്നും മനസ്സുമായി ഞാനിതാ പോകുന്നു പോകുന്നു ഉണ്ണിമേരിയെ ഉണ്ണിമായേ.